അടിപൊളി, സൂപ്പർ.
അസ്സലാമു അലൈക്കും. ഒരു കുക്കർ എടുത്തിട്ട് ഒരു നാലോ അഞ്ചോ ക്യാരറ്റ് നേരെ കുക്കറിലിട്ടിട്ട് ഒരു വിസിലൊന്ന് അടുപ്പിച്ച് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്മൂത്തി ആയിട്ടുള്ള ക്യാരറ്റ് ജ്യൂസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കട്ടോ. വെറും ഒന്നോ രണ്ടോ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപാര രുചിയാണ് കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ക്യാരറ്റ് ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു തവണ നിങ്ങൾ ക്യാരറ്റ് ജ്യൂസ് ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇത് തന്നെയായിരിക്കും ഉണ്ടാക്കുക. റമദാനാണ്, നല്ല ചൂടാണ്, ശരീരമൊക്കെ നല്ല വിയർത്തൊലിക്കുന്ന ഈ ഒരു സമയത്ത് ശരീരത്തെയും മനസ്സിനെയൊക്കെ ഒരുപോലെ തണുപ്പിക്കാൻ പറ്റും നമ്മുടെ ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് കേട്ടോ. അപ്പം ഞാനിത് അവിടെ ഏകദേശം ഒരു അര കിലോ മുകളിൽ ഒരു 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 എണ്ണം കൂടി കൂടുതൽ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇതാ നല്ല വൃത്തിയായിട്ട് കഴുകി കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ക്യാരറ്റ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് എടുത്ത് കടിക്കാൻ തോന്നും. അപ്പോൾ ഇനി നമുക്കൊരു പീലർ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് പറഞ്ഞാൽ ഏകദേശം ഒരു 10-15 ഗ്ലാസ്സോളം ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെ വീട്ടിൽ ജ്യൂസാണ് മെയിന്. ജ്യൂസ് ഒരു രണ്ട് മൂന്ന് ഓരോരുത്തർ തന്നെ മൂന്നും നാലും ഗ്ലാസ് കുടിച്ചാൽ പിന്നെ ആർക്കും ഒന്നും വേണ്ട, നല്ല ചൂടല്ലേ. അപ്പോൾ അതിനാണ് ഞാൻ ഇത്ര കൂടുതലെടുത്തത്. നമ്മുടെ വീട്ടിൽ ജ്യൂസിൻ്റെ അളവൊക്കെ കുറച്ച് കുടിക്കുന്ന ആൾക്കാരാ എന്നുണ്ടെങ്കിൽ ഒരു 3 ക്യാരറ്റ്, അത്യാവശ്യം മീഡിയം വലിപ്പമുള്ള ഒരു 3 ക്യാരറ്റ് മാത്രം എടുത്തിട്ട് അതിൻ്റെ തൊലി ഇതാ ഇതുപോലെ ഒരു പീലറോ കത്തിയോ വെച്ചിട്ട് ഒന്ന് കളയണം കേട്ടോ. മറ്റേത് അതിൻ്റെ തൊലി മരുന്നൊക്കെ അടിച്ച് എങ്ങനെയൊക്കെ വരുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകി പീലർ ഉപയോഗിച്ചിട്ട് ഇതാ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. നല്ല ഫ്രഷ് ക്യാരറ്റ് തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കണത് നല്ല ഫ്രഷ് ക്യാരറ്റ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റും അതുപോലെ തന്നെ ലാസ്റ്റുള്ള ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ചില ക്യാരറ്റ് നമുക്ക് കിട്ടുമ്പോൾ നടുഭാഗത്ത് ഇങ്ങനെ വിള്ളലൊക്കെ ഉണ്ടാവും അല്ലേ, ആ വിള്ളലൊക്കെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടമാവുമെന്നാണ് ഞാൻ കരുതണത്. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഓരൊക്കെ കാണും ചെയ്യും. നോമ്പല്ലേ, ദാഹല്ലേ, എല്ലാവരും ഉണ്ടാക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ക്യാരറ്റൊക്കെ പീലർ ഉപയോഗിച്ച് തൊലി കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കുകയാണ്. ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലൊന്ന് അടുപ്പിച്ചെടുക്കണം കേട്ടോ. കൂടുതലായിട്ടൊന്നും വെന്ത് വേവണ്ട. ഇനി പച്ചയോടെ അടിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു പച്ച സ്മെല്ല് നമ്മൾ ജ്യൂസിന് ടേസ്റ്റ് കുറക്കും. അപ്പോൾ നമുക്കൊന്ന് സോഫ്റ്റായി കിട്ടണം, അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് മാറി കിട്ടണം. അതിന് നമ്മളിത് കുക്കറിലിട്ടിട്ടാണ് ചെയ്യാൻ പോണത്. വേറെ ഇപ്പോൾ ഒരു പാത്രത്തിൽ വേവിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്തെടുക്കുക. പക്ഷേ കുക്കറിലാകുമ്പോൾ ഒരുപാട് ഗ്യാസും കാര്യങ്ങളൊന്നും ആവില്ല, പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിയും കേട്ടോ. നോമ്പ് തുറക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ തന്നെ നമുക്കിത് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റൊക്കെ നല്ല ഉഷാറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത്യാവശ്യം വലിയൊരു കുക്കർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ക്യാരറ്റ് ഇതാ മുഴുവനായിട്ട് നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു 3 ക്യാരറ്റ് എടുത്താൽ തന്നെ അത്യാവശ്യം ഒരു 4 5 ഗ്ലാസ് എടുക്കാനുണ്ടാവും കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ അത്യാവശ്യം ഒരു 5 ആൾക്കാരുണ്ട്. ഓരോരുത്തർ തന്നെ 2-3 ഗ്ലാസ് കുടിക്കണോണ്ടാണ് കുറച്ച് കൂടുതൽ ഞാൻ ക്യാരറ്റ് തന്നെ എടുത്തത്. ഈ ഒരു ക്യാരറ്റിലോട്ട് നമ്മളൊരു 3/4 കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഒരു വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഒന്ന് സോഫ്റ്റായി കിട്ടണം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഏകദേശം ഒരു വിസിലടിച്ചപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിരുന്നു. ഇതിൻ്റെ എയറൊക്കെ പോയ ശേഷം എന്താ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും നിങ്ങൾ തൊലി കളയാതെ ഒന്നും നേരിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കരുത്. തൊലി കളയ തന്നെ വേണം കേട്ടോ. അപ്പോഴേ നമ്മൾ ജ്യൂസും നല്ല ടേസ്റ്റി ആവുള്ളൂ. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും അറിയാം, ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ സൗന്ദര്യം കൂട്ടാനും നിറം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ രക്തം വർദ്ധിപ്പിക്കാനൊക്കെയുള്ള കഴിവ് നമ്മുടെ ക്യാരറ്റിനുണ്ട്. അപ്പോൾ ഡെയിലി ഇതുപോലെ നല്ലൊരു അടിപൊളി ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ മനസ്സും വയറും ഒപ്പം മനസ്സും വയറും നിറയും, ഒപ്പം നമ്മുടെ സൗന്ദര്യം കൂടും കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ക്യാരറ്റ് വാങ്ങുക. നമ്മുടെ കടകളിലൊക്കെ ഇപ്പോൾ പോയാൽ വലിയൊരു വിലയൊന്നുമില്ല. അത്യാവശ്യം കുറഞ്ഞ ക്വാണ്ടിറ്റി ഡെയിലി വാങ്ങി നമുക്കിത് ജ്യൂസോ അല്ലെങ്കിൽ ഉപ്പേരിയോ ഇങ്ങനെ വെച്ചാൽ കുടിക്കാം. ഈ ഒരു ജ്യൂസ് ഒരു പ്രത്യേക ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു ജ്യൂസ് ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 10 ഈത്തപ്പഴവും അതുപോലെ തന്നെ ഒരു 8 നമ്മുടെ നട്ട്സ് ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു നട്ട്സ് കേട്ടോ. ബദാം ഉള്ളവർക്ക് ബദാം എടുക്കാം, കാഷ്യൂ നട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് ഉള്ളവർക്ക് അണ്ടിപ്പരിപ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ അതെടുക്കാം. ഇനിയിപ്പോൾ കാഷ്യൂ നട്ട്സ് ഒന്നും ഇല്ല, നമ്മുടെ ഈത്തപ്പഴം മാത്രമേ ഉള്ളൂവെങ്കിൽ അത് 10 എണ്ണത്തിൽ കൂടുതൽ എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ജ്യൂസിൻ്റെ കളർ അങ്ങോട്ട് ചേഞ്ച് ആവും കേട്ടോ. നമുക്ക് ഈ ഒരു ക്യാരറ്റിൻ്റെ ഈ ഒരു നല്ല കളറുണ്ടല്ലോ, ഈ ഒരു ഓറഞ്ച് കളറ്, ഈ ഒരു ഓറഞ്ച് കളറിൽ തന്നെ നമുക്ക് ഈ ഒരു ജ്യൂസ് കിട്ടണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരുപാട് ഈത്തപ്പഴം ആവശ്യമില്ല. ഞാനിപ്പോൾ അത്യാവശ്യം അറിയാലോ, ഏകദേശം ഒരു അര കിലോ മുകൾ ക്യാരറ്റ് എടുത്തത് 10 ഈത്തപ്പഴമാണ്. അപ്പോൾ ഒരു 5 ഈത്തപ്പഴം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ കാഷ്യൂനട്ടും വളരെ കുറവ് തന്നെ. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയോ ഒഴിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് അടിച്ച് കൊണ്ടുവരിക. അപ്പോഴേ നമ്മൾ ക്യാരറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ അടിഞ്ഞ് കിട്ടുള്ളൂ. ബാക്കി പാല് പിന്നീട് പാർന്ന് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ച് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ഈ ഒരു അടിപൊളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമ്മൾ കുടിക്കേണ്ടത്. ഇനി ഒരുപാട് പച്ചവെള്ളം ഒക്കെ ഒഴിച്ചിട്ട് നിങ്ങൾ കൊളാക്കി എടുക്കരുത്. ഇങ്ങനെ കുടിക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്കത് അറിയാനും പറ്റുള്ളൂ. അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ജ്യൂസാണ്. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഈ ഒരു ജ്യൂസൊക്കെ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കുടിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ ഞാൻ 2 പുതിന ഇല ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും നിർബന്ധമില്ല, പിന്നെ വീഡിയോയിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ ജ്യൂസ് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു കട്ടിയിൽ തന്നെ നമ്മളിത് വലിച്ച് കുടിക്കണം കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. നമുക്കിതിൽ ക്യാരറ്റിൻ്റെ ഒരു പച്ച ചുവയോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നമ്മൾ കുടിച്ചാൽ വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നും ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് കേട്ടോ.
അപ്പോൾ നോമ്പൊക്കെയാണല്ലോ, അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ദാ നമ്മുടെ സനു ഇതാ അവിടെ അങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓന് നമ്മൾ കുറച്ചൊന്ന് കൊടുത്ത് നോക്കുക, ഓൻ്റെ അഭിപ്രായമാണല്ലോ ഒന്ന് കേൾക്കലേ. അപ്പോൾ ഓനിത് ഭയങ്കര ഇഷ്ടമായിരിക്കണം കേട്ടോ.
അടിപൊളി, സൂപ്പർ.
പൊതുവേ ക്യാരറ്റ് കൊണ്ട് ഇനിയിപ്പോൾ സാമ്പാറിൽ കാണുകയാണെങ്കിലും പ്ലേറ്റിൻ്റെ ആ മൂലക്കിൽ അങ്ങോട്ട് നീക്കി വെക്കുക, അല്ലെങ്കിൽ ഉപ്പേരി വെക്കുകയാണെങ്കിൽ അത് അങ്ങോട്ട് ബാക്കിയാക്കി ചോറ് കഴിച്ചാലും അതൊരു മൂലക്ക ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇത് ക്യാരറ്റ് കൊണ്ടാണ് ജ്യൂസ് അടിച്ചതെന്ന സംഭവം മൂപ്പർക്ക് അറിയില്ല. മൂപ്പർ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ വലിച്ചു കുടിക്കുന്നുണ്ട്. നല്ല ചൂടാണ് പുറത്ത്. അപ്പോൾ തന്നെ നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. നല്ല തിക്നെസ് അല്ല, എന്നാൽ നല്ല ലൂസും അല്ല, അതുപോലെയാണ് നമുക്ക് ഈ ഒരു ജ്യൂസ് കിട്ടേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇത് കൊളാക്കി എടുക്കരുത്. ഈ ഒരു തിക്നെസ്സിൽ തന്നെ ഇത് കുടിക്കാൻ നോക്കട്ടോ. അപ്പോഴാണ് നമുക്കിതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടാൻ പോണത്. അതുപോലെ തന്നെ ഈ ഒരു ജ്യൂസ് നല്ലവണ്ണം തണുപ്പിച്ചിട്ട് കുടിക്കുമ്പോൾ, പുറത്തൊക്കെ പോയി വന്ന് ഇതുപോലെയൊക്കെ ഒരു ഗ്ലാസ് കുടിക്കുമ്പോൾ ഒന്നും പറയാനില്ല, എത്ര കുടിച്ചാലും നമുക്ക് മതി വരില്ല, അത്രത്തോളം ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് പാലിൻ്റെ അളവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. നമുക്കിവിടെ ഏകദേശം ഒരു 3 ക്യാരറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു 1.5 കപ്പ് പാലെടുത്താൽ മതി. ഞാനിവിടെ 1/2 കിലോ ഏറെ എടുത്തതുകൊണ്ട് ഏകദേശം ഒരു 500 ml പാൽ തന്നെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നാലേ നമുക്കാ ഒരു തിക്നെസ്സും ആ ഒരു കറക്റ്റ് ടേസ്റ്റൊക്കെ ഈ ഒരു ജ്യൂസിന് നമുക്ക് കിട്ടുള്ളൂ. ഒരുപാട് അങ്ങോട്ട് ലൂസാക്കിയിട്ട് കൊളാക്കി എടുക്കരുത്. ഈ ഒരു തിക്നെസ്സിൽ തന്നെ കുടിക്കാൻ നോക്കുക. അപ്പോഴാണ് നമുക്ക് ആ ഒരു വിശപ്പും ദാഹവും അതുപോലെ തന്നെ നല്ലൊരു ഉന്മേഷമായിരിക്കും. അപ്പോൾ സൗന്ദര്യം കൂടാനും നിറം കൂടാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡെയിലി നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് ഇതാ ഇതുപോലെ അങ്ങോട്ട് അടിച്ച് കുടിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ തടിയില്ലാത്ത ആൾക്കാർക്ക് തടി കൂടാനും ഒക്കെ നല്ലതാണ് ഈ ഒരു ക്യാരറ്റ് ജ്യൂസ്. ഇതിൽ നമ്മൾ ഈത്തപ്പഴമൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല രുചിയാണ്. ഒരുപാട് ഈത്തപ്പഴം എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ജ്യൂസിൻ്റെ കളർ അങ്ങോട്ട് ചേഞ്ച് ആക്കരുത്, ഇത്രമാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.